നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വീണ്ടും സന്ദർശിച്ചപ്പോൾ സർക്കാരിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചത് ചെറിയ കാര്യമല്ല. മുമ്പും കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പിനെ കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നെങ്കിൽ ഇക്കുറി മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് എത്തുന്ന തരത്തിൽ കരിമണൽ മാസപ്പടി വിവാദത്തെക്കുറിച്ച് പോലും പ്രധാനമന്ത്രി പരാമർശിച്ചു. പ്രധാനമന്ത്രിയെ സോപ്പിട്ടും കാലിൽ പിടിച്ചും ഇടനിലക്കാർ വഴി സ്വാധീനിച്ചുമൊക്കെ തന്റെ മകളെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നതിനിടയിൽ പരസ്യമായി ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് പിണറായിയുടെ മകളെ വിമർശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് പിണറായിയുടെയും സി പി എമ്മിന്റെയും ഉറക്കം കെടുത്തുമെന്ന് തീർച്ച. പ്രത്യേകിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി പദവിയിൽ തുടർന്നുകൊണ്ട് തന്നെ ആഴ്ചകളോളം ജയിലിൽ കിടക്കുന്നു. സുപ്രീം കോടതിയിൽ ഇന്നലെ സമീപിച്ചപ്പോൾ എന്തിനാണ് ധൃതി എന്ന് ചോദിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ കേസ് ഇരുപത്തൊൻപതാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന രണ്ടാഴ്ച കൂടിയെങ്കിലും കെജ്രിവാൾ ജയിലിലാകുമെന്ന് ഉറപ്പ്. ഏതാണ്ട് ഒരു വർഷത്തിലധികമായി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ജയിലിൽ കിടക്കുകയാണ്. അതിന്റെ തുടർച്ചയായി തന്നെ മുഖ്യമന്ത്രി കെജ്രിവാളിനും ജയിലിൽ കിടക്കേണ്ടി വരുന്നു. ഇതൊക്കെ പിണറായിയെയും ഓർമ്മിപ്പിക്കുകയാണ്. ആ ഓർമ്മയിൽ ഞെട്ടുകയാണ്. ഒരു മൈക്ക് അപശബ്ദം പുറപ്പെടുവിച്ചാൽ ഞെട്ടിവിറയ്ക്കുന്ന, കലി കയറി മൈക്ക് തല്ലിപ്പൊളിക്കുന്ന പിണറായി വിജയന് എങ്ങനെ ജയിൽവാസം താങ്ങാനാവും എന്ന ചോദ്യം ബാക്കിയാവുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ ശരിക്കുള്ള കുരുക്കിലേക്ക് തന്നെ നീങ്ങുന്നു എന്ന് വേണം വ്യക്തമാവാൻ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും മുൻപോട്ട് തന്നെ പോകുന്നു അന്വേഷണവുമായി. veena vijayan മാത്രം ഡയറക്ടറായ exalogic എന്ന ബാംഗ്ലൂരിൽ രജിസ്റ്റർ ചെയ്ത എ കെ ജി സെന്റർ അഡ്രസ്സാക്കി വെച്ച കമ്പനിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ എന്ന കമ്പനി കൈക്കൂലിയായി കൊടുത്തു എന്നതാണ് കേസ്. ആ കേസിന്റെ വിശദാംശങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി C M R L M D ആയ ശശിധര കർത്തയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിച്ചെങ്കിലും പല ഒഴിവുകഴിവുകൾ പറഞ്ഞ് മാറിപ്പോവുകയാണ്. ഒഴിവാക്കി തരണം, തന്നെ വിളിപ്പിക്കരുത് എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ഓടിച്ചു വിട്ടു. ഒടുവിൽ ആരോഗ്യ കാരണം പറഞ്ഞ് കർത്ത ഇന്നലെയും പോയില്ല. അവിടെ പോയി എന്തു പറയും എന്ന് കർത്തയ്ക്ക് ഒരു ഉറപ്പുമില്ലാത്തത് കൊണ്ടാണ് കർത്ത ഒഴിഞ്ഞു മാറിയത്. ഇ ഡി മറ്റൊരു നോട്ടീസ് കൂടി കൊടുത്ത് കാത്തിരിക്കുന്നു. കർത്തയ്ക്ക് പോവേണ്ടി വരും. പിണറായിയുടെ മകൾ വീണ വിജയനെ വിളിച്ചു വരുത്താൻ അറിയാമെങ്കിൽ കർത്തയെ വിളിച്ചു വരുത്താനാണോ പ്രശ്നം? പക്ഷെ ഇവിടെയുള്ള പ്രശ്നം അതല്ല, പണം കൊടുത്തവരൊക്കെ എങ്ങനെയെങ്കിലും കൈയൊഴിയാൻ ശ്രമിക്കുന്നു എന്നതാണ്. കർത്തയുടെ കമ്പനിയായ സി എം ആർ എല്ലിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് വിധേയരായി. മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിൽ അവർ തങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സി എം ആർ എല്ലിന്റെ chief finance officer Suresh Kumar, senior manager Chandrasekhar, senior officer Anjana Rachel Kuruvila, ഈ മൂന്ന് പേരെയാണ് ഇന്നലെ ഇ ഡി വിശദമായി ചോദ്യം ചെയ്തത്. മൂന്നുപേരെയും ഒരുമിച്ചും വെവ്വേറെയും ഇ ഡി പലതവണ ചോദ്യം ചെയ്തു. കമ്പനിയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ചോദിച്ചറിയുകയും പലതും ദുരൂഹമായി തുടരുകയും ചെയ്യുന്നു. പരസ്പര വിരുദ്ധമായി പലതും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാവരും ഒരു കാര്യത്തിൽ ഒരു നിലപാടെടുത്തു.
മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ പണം കൊടുത്തത് എന്തു സേവനത്തിന്റെ പേരിലാണെന്ന് തങ്ങൾക്കറിയില്ലെന്ന്. എന്തെങ്കിലും സേവനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനൊരു വർക്ക് ഓർഡർ ആദ്യം വേണം. ആ വർക്ക് ഓർഡർ അല്ലെങ്കിൽ പ്രപ്പോസൽ, ആ പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ, അതിനുശേഷം പണം കൊടുക്കുന്നതിന് ഒരു ഇൻവോയ്സ്, പണം കൊടുത്തതിന് ശേഷം രസീത്, അങ്ങനെ പല നടപടിക്രമങ്ങളുമുണ്ട്. ഇതൊന്നും കമ്പനിയുടെ റെക്കോർഡ്സിലില്ല. ഇതിൽ ചിലതൊക്കെ വ്യാജമായി ഉണ്ടാക്കി വെക്കാൻ ശ്രമിച്ചെങ്കിലും അതൊക്കെ പൊളിഞ്ഞു പോകുമെന്ന് തിരിച്ചറിഞ്ഞ് അതൊക്കെ അപ്രസക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സി എം ആർ എൽ കമ്പനിയിലെ ജീവനക്കാർ ഈ കുരുക്കിൽ നിന്നും ഒഴിയാനുള്ള ശ്രമത്തിലാണ്. അവരെന്തിനാണ് കമ്പനി മുതലാളി മുഖ്യമന്ത്രിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിന് ബലിയാടാവുന്നത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. അതുകൊണ്ട് തന്നെ അവർക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ തടി തപ്പി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ പണം കൊടുത്തതെന്ന് തങ്ങൾക്കറിയില്ലെന്നും ഒരു സേവനവും കൈപ്പറ്റിയിട്ടില്ല എന്നും അവർ സമ്മതിച്ചു എന്നുമുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒരു സേവനവും കൈപ്പറ്റാതാണ് സി എം ആർ എൽ ഈ പണം കൊടുത്തതെങ്കിൽ ഇത് കള്ളപ്പണ ഇടപാടായി മാറുമെന്ന് ഇ ഡി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ അനധികൃതമായ കള്ളപ്പണ ഇടപാടായി കണക്കാക്കി ഇ ഡിക്ക് കേസെടുക്കാൻ കഴിയുമെന്നാണ് അവരുടെ നിലപാട്. അങ്ങനെ സി എം ആർ എൽ company ജീവനക്കാർ തടിതപ്പിയതോടെ പിണറായിയുടെ മകൾ കൂടുതൽ കുരുക്കിലായി. ഏതാണ്ട് പന്ത്രണ്ടോളം കമ്പനികളാണ് ഇങ്ങനെ പിണറായിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്തത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ കൊടുത്തത് ഈ പന്ത്രണ്ടോളം കമ്പനികൾ കൊടുത്തതിൽ ഒരു ഭാഗം മാത്രം. ഇങ്ങനെ ഈ പന്ത്രണ്ട് കമ്പനികൾ ഏതെല്ലാം സേവനത്തിനാണ് പിണറായിയുടെ മകൾക്ക് പണം കൊടുത്തത് എന്നതിന്റെ വിശദാംശങ്ങൾ ഓരോ കമ്പനിയെയും വിളിച്ച് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. കൊച്ചിയിലെ ഒരു പ്രമുഖ സ്റ്റുഡന്റ് റിക്രൂട്ട്മെന്റ് കമ്പനി ന്യായമായ തെളിവുകളും വൗച്ചറുകളും ഒക്കെ കൊടുത്ത് തടിയൂരിയിട്ടുണ്ട്. എന്നാൽ മറ്റു പലർക്കും അതിന് സാധിക്കുന്നില്ല. ഉദാഹരണത്തിന് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ രൂപതയായ തിരുവനന്തപുരത്ത് സി എസ് ഐ രൂപത ലക്ഷക്കണക്കിന് അംഗങ്ങളുള്ള രൂപതയാണ്. ഈ രൂപതയുടെ കീഴിലുള്ളതാണ് കാരക്കോണം മെഡിക്കൽ കോളേജ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി കൂടിയായിരുന്ന ബെനറ്റ് അബ്രാഹം ചുമതലക്കാരനായിരുന്ന സമയത്ത് ഈ കോളേജ് മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് കമ്പനിയിലേക്ക് ലക്ഷക്കണക്കിന് രൂപ കൈമാറിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് പണം കൊടുത്തത് എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ പുതിയ സെക്രട്ടറിയാണ് ടി ടി പ്രവീൺ എന്ന് പറയുന്ന ഒരാൾ. സി എസ് ഐ സഭയുടെ മേലുള്ള അഴിമതി ആരോപണമൊക്കെ ശരിയാക്കിയെടുക്കാൻ, അതിൽ നിന്നെല്ലാം ഇതിനെ മോചിപ്പിച്ച് ശരിയാക്കിയെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പ്രവീൺ എന്ന സെക്രട്ടറി. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് നടന്ന അഴിമതി ഇടപാടുകൾ വെള്ളപൂശേണ്ട ബാധ്യത പുതിയ സെക്രട്ടറിക്കില്ല. അദ്ദേഹം പോലും അറിയാതെ തന്നെയാണ് കോളേജ് മാനേജ്മെന്റ് എസ് എഫ് ഐക്ക് മറുപടി കൊടുത്തത് എന്നാണ് വ്യക്തമാവുന്നത്. മെഡിക്കൽ കോളേജിന്റെ ഓൺലൈൻ വിഭാഗത്തിന് വേണ്ടി ഒരു സേവനം ഞങ്ങൾ ചോദിച്ചെന്നും അങ്ങനെയാണ് ഞങ്ങൾ ഈ പണം കൊടുത്തതെന്നും, എന്നാൽ ആ സേവനം തൃപ്തികരമല്ലാത്തതിനാൽ ഞങ്ങളത് പിന്നീട് അവസാനിപ്പിച്ചു എന്നാണ് ബെനറ്റ് എബ്രാഹിമിന്റെ നേതൃത്വത്തിൽ ഒരു കത്തിലൂടെ എസ് എഫ് ഐ അറിയിച്ചിരിക്കുന്നത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ ചോദ്യം ചെയ്യലിന് വേണ്ടി ബെനറ്റ് എബ്രാഹിം മാത്രമല്ല സഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറിയെയും വിളിച്ചേക്കും എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഇടപാടുമായി ബന്ധപ്പെട്ട വർക്ക് ഓർഡറുകളും വൗച്ചറും രസീതുമൊന്നും കൈമാറിയില്ലെങ്കിൽ ഇവർ കൈമാറിയ സോഫ്റ്റ്വെയർ എന്താണെന്നും ആ സോഫ്റ്റ്വെയർ എങ്ങനെ പ്രവർത്തിച്ചിട്ടാണ് ഇത് കൊള്ളില്ല എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞത് എന്നും തെളിയിച്ചില്ലെങ്കിൽ തീർച്ചയായും ഇതും കള്ളപ്പണ ഇടപാടാകും. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയന്റെ മകൾ ഒരു I T company കടലാസായി രജിസ്റ്റർ ചെയ്തിട്ട് മുഖ്യമന്ത്രിയുടെ തണലിൽ പല കമ്പനികളെയും ഭയപ്പെടുത്തി വാങ്ങിയ പണത്തിന്റെയൊക്കെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ ഇതിന്റെയൊക്കെ തെളിവുകളും വൗച്ചറുകളും കൊടുത്തില്ലെങ്കിൽ ഇതെല്ലാം കള്ളപ്പണ ഇടപാടായി മാറും. പണം കൊടുത്തവരൊക്കെ ഇപ്പോൾ തങ്ങൾക്കറിയാവുന്ന കാര്യം തുറന്നു പറഞ്ഞ് കൈയൊഴിയുകയാണ്. പലരെയും ഭയപ്പെടുത്തിയാണ് പണം കൈപ്പറ്റിയത് എന്ന് വ്യക്തമാണ്. ആ വിശദാംശങ്ങളൊക്കെ പറഞ്ഞ് അവർ തടി തപ്പാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ അവരൊക്കെ കേസിന്റെ സാക്ഷികളും പ്രതികളുമായി മുമ്പോട്ട് പോകേണ്ടി വരും. ഇങ്ങനെ ഈ അന്വേഷണം മുമ്പോട്ട് പോയാൽ പിണറായിയുടെ മകൾ ആകെ കുഴപ്പത്തിലാകുമെന്നും ഏറെ വൈകാതെ അകത്താകുമെന്നും തന്നെയാണ് സി പി എമ്മുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന.